കഴിഞ്ഞ ദിവസം FC പോർട്ടോക്കെതിരെ ലയണൽ മെസ്സിയുടെ മഴവില്ലായുള്ള ഫ്രീ കിക്ക് ഗോളിൽ ഇന്റർ മയാമി വിജയിച്ചു കയറിയിരുന്നു. ഇതോടുകൂടി തന്നെ ചരിത്രമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഒരു MLS ടീമും യൂറോപ്യൻ വമ്പന്മാരെ ഇതേവരെ പരാജയപ്പെടുത്തിയിട്ടില്ലെന്ന റെക്കോർഡ് ലയണൽ മെസ്സി മാറ്റി എഴുതി. വമ്പൻ പോരുമായി ഇറങ്ങിയ പോർട്ടോയെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് മിയാമി പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ മെസ്സിയുടെ മിന്നും പ്രകടനവും കാണാൻ സാധിച്ചു. ഇതിഹാസ താരങ്ങളായ പെലക്കും ക്രിസ്ത്യാനോ റൊണാൾഡോക്കും ലയണൽ മെസ്സി ഒരു ഭീഷണി സൃഷ്ടിച്ചിരിക്കുകയാണ്. നിലവിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മുമ്പ് പല പേരിൽ അറിയപ്പെട്ടിരുന്ന, ഇപ്പോൾ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് സാക്ഷാൽ റൊണാൾഡോയും പെലെയുമാണ്. 7 ഗോളുകളാണ് ഇരുവരും സ്കോർ ചെയ്തിട്ടുള്ളത്. ലയണൽ മെസ്സി ഇതേവരെ 5 ഗോളുകളായിരുന്നു സ്കോർ ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം ഫ്രീ കിക്ക് ഗോൾ കൂടിയായതോടെ മെസ്സിയുടെ ഗോൾ പട്ടികയിൽ 6 ഗോൾ എന്ന നേട്ടത്തിലെത്തി. ഗ്രൂപ്പ് റൗണ്ടിൽ മിയാമിക്ക് ഇനി ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. മിയാമിക്ക് 4 പോയിന്റോടെ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരാണ്. പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചാൽ മെസ്സിയുടെ മത്സരം ഇനിയും കൂടും. ഈ ടൂർണമെന്റിൽ ഇനി മെസ്സി 2 ഗോൾ കൂടി സ്കോർ ചെയ്താൽ ആ റെക്കോർഡും മെസ്സി തൂക്കും. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചവനെന്ന റെക്കോർഡ് കൂടി മെസ്സിക്ക് തൊട്ടരികിലാണ്. 24-ാം തീയതി പാൽമിറസിനെതിരെയാണ് മിയാമിയുടെ അടുത്ത മത്സരം. വീണ്ടും ഒരു മെസ്സി മാജിക് കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കു വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.